മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെതിരായി ഗുരുതരമായ ആരോപണം കൂടി എസ് ഐ ടി കോടതിയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഗുരുതരമായ ആരോപണം. അദ്ദേഹമാണ് ഇതിനെല്ലാം കൂട്ടുനിന്നത് എന്നുള്ള വ്യക്തമായ ആരോപണം ഉന്നയിച്ചിരിക്കുക. എന്നിട്ടും സി പി എം ഈ അയ്യപ്പന്റെ സ്വർണം കവരാൻ കൂട്ടുനിന്ന ഗൂഢാലോചന നടത്തിയ പത്മകുമാറിനെയും മറ്റ് നേതാക്കളെയും സംരക്ഷിക്കുകയാണ്. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യനായ ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇവർ ചെയ്യുന്നത് എന്ന് സി പി എം വ്യക്തമാക്കണം. അയ്യപ്പന്റെ സ്വർണം കവർന്നവരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ എസ് ഐ ടി കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടും അവരെ ഇപ്പോഴും സംരക്ഷിക്കുന്ന സമീപനമാണ് സി പി എം. അയ്യപ്പന്റെ സ്വർണം കവർന്നവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയുമാണ് സി പി എമ്മും ഗവൺമെന്റും ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിരിക്കുക.
യു ഡി എഫിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനത്തിന്റെ ഗൗരവതരമായ പ്രശ്നം, അത് വർഗീയ പ്രസ്ഥാനമാണെന്ന നിലപാട് സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ട്. അതിന്റെ ഗൗരവതരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിന് വേണ്ടിയാണ് എ കെ ബാലൻ ആ പദപ്രയോഗം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്.
താങ്കൾ മറുപടിയാ പറയണം, ചോദ്യമല്ല ചോദിച്ചത്. ഞാൻ പറയാം, നാല് പതിറ്റാണ്ട് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്താങ്ങിയ സമയത്ത് സി പി എമ്മോടെ പല പ്രാവശ്യം ഭരിച്ചല്ലോ. അന്നെല്ലാം ആഭ്യന്തര വകുപ്പ് ജമാഅത്ത് ഇസ്ലാമിയെ കൊണ്ടാണോ സി പി എം ഭരിപ്പിച്ചിരുന്നത്? അതാണ് മറുചോദ്യം. മനസ്സിലായ? ഇത് ഇത് മനഃപൂർവ്വമായി ഒരു വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്ത് ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരം ഭരിക്കുന്നത് എന്നത് വർഗീയ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ അതേ ശൈലിയിൽ സി പി എം ചെലുത്തുന്ന പരിപാടിയാണ്. അതാണ് ഞാൻ പറയല്ലോ, അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവും. അത് ആരോടാ പറഞ്ഞത്? ഗുജറാത്തിലെ ഹിന്ദുക്കളോടാണ്. നിങ്ങൾ കോൺഗ്രസിനെ തോൽപ്പിക്കണം, കോൺഗ്രസ് ജയിച്ചാൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് ഇത്. അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് ബാലൻ നടത്തിയത്. ബാലൻ നടത്തിയ പ്രസ്താവനയെ സി പി എം അംഗീകരിക്കുന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ ചോദ്യം.
പ്രതിപക്ഷ നേതാവ്, ഈ വയനാട് വലിയ തരത്തിലുള്ള രക്ഷാ ക്യാമ്പൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞപ്പോൾ ഒരു ചോദ്യം ഉയരുന്നുണ്ട് യു ഡി എഫിനെതിരെ. നിങ്ങൾ തന്നെ വയനാട് ചൂരൽമല ദുരന്തത്തിൽ പ്രഖ്യാപിച്ച നൂറ് വീടുകൾ ഇതുവരെ അതിന്റെ ഒരു ഡേറ്റ് എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്ന ഗുണഭോക്താ കണ്ടെത്തും, എന്ന് വീട് പണി എന്ന ചോദ്യം ആവർത്തിച്ച് യു ഡി എഫിനെ അലട്ടുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടി
ഒരു ഒരു അലട്ടലും ഇല്ല. ഞങ്ങള് പ്രഖ്യാപിച്ച പല കാര്യങ്ങളും ചെയ്ത്. ഒന്ന്, രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി പണം കൈമാറി ഒന്ന്, ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. അപ്പൊ എത്രയാ? ഇരുന്നൂറ് വീടായി. ആകെ നാനൂറ് വീടേ ഉള്ളൂ. ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷനാണ് സ്ഥലത്തിന്റെ. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും. അപ്പൊ മുന്നൂറ് വീടാവും. അപ്പൊ ആകെ നാനൂറ് വീടേ നിർമ്മിക്കേണ്ടതുള്ളൂ. അപ്പൊ മുന്നൂറ് വീട് നിർമ്മിക്കുന്നത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ സർക്കാർ ബാങ്കിലിട്ടിരിക്കുന്ന എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഇപ്പോഴും ചികിത്സാ ചെലവ് കൊടുക്കുന്നില്ല അവിടെ, ഇപ്പോഴും റെന്റ് കൊടുക്കുന്നില്ല പലർക്കും. അപ്പൊ ആ കാശ് അവിടെ ഇട്ടിട്ട് സർക്കാർ എന്ത് ചെയ്യുക? അതാണ് ചോദ്യം. ഞങ്ങളുടെ ഞങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ മുന്നൂറ് വീട് അവിടെ വരും. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ കാര്യം പറയും. യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അത് കെ പി സി സിക്ക് കൈമാറും അടുത്ത ദിവസം. ഇതെല്ലാം ക്ലിയറാണ്.
എപ്പോഴാണ് അവസാന തീയതി ഈ വീട് നിർമ്മാണം ആരംഭിക്കുന്നത്?
അല്ല, അത് ഞാൻ ചേട്ടാ, സർക്കാർ ഒരു കൊല്ലം എടുത്തു ഭൂമി കണ്ടെത്താൻ വേണ്ടിയിട്ട്. സർക്കാർ ഞങ്ങൾക്ക് ആ ഭൂമി തരില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഭൂമി നോക്കി തുടങ്ങിയത്. മൂന്ന് മാസമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് സർക്കാർ ഒരു കൊല്ലം വൈകിയത്? വയനാട്ടിലെ പല ഭൂമിയും നിയമപ്രശ്നങ്ങളിൽ കുരുങ്ങിക്കിടക്കുക. നിയമപരമായ പരിശോധന പൂർണ്ണമായി നടത്താതെ ഒരു ഭൂമി എടുക്കാൻ പറ്റില്ല. സർക്കാർ ഒരു കൊല്ലം താമസിച്ചപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് മാസം താമസിക്കാൻ പാടില്ല ഭൂമി എടുക്കാൻ. എന്നിട്ട് വ്യാപകമായി ഇതിൽ പ്രചരണമാണ്, ഞാൻ തട്ടിയെടുത്തു പൈസ. ഇന്നലെ ഞാനൊരു സി പി എമ്മിന്റെ അവിടെ ഇരുന്ന ഒരാൾ എല്ലാ ദിവസവും പത്ത് കാർഡ് ഇറക്കണ്ടല്ലേ എനിക്കെതിരായിട്ട്. ഒരാള്, നിങ്ങളുടെ ഒരാൾ അവിടെ ഇരുന്ന് ഇറക്കണ്ടല്ലോ പത്ത് കാർഡ്. അതിലൊരു കാർഡ് മറ്റേ അവിടെ തന്ന പൈസ, കെ പി സി തന്ന പൈസ ഞാൻ അടിച്ചു മാറ്റി. കെ പി സി സിയുടെ നൂറ്റി മുപ്പത്തേഴ് നൂറ്റി മുപ്പത്തെട്ട് അത് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ നിങ്ങൾ ഫണ്ട് പിരിക്കണേക്ക്, സി പി എം ഫണ്ട് പിരിക്കണേക്ക് അടിച്ചുകൊണ്ട് പോകായിരുന്നു. പിണറായി വിജയൻ പതിനാറ് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ സി പി എം ഫണ്ട് പിരിവ് നടത്തിയതൊക്കെ അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവരുന്നു നൂറ് കോടി രൂപ, നൂറ്റി മുപ്പത്തേഴ്. ഇതുപോലത്തെ പ്രചരണം എ കെ ജി സെന്ററിലിരുന്ന് ഒരു നിങ്ങളൊരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അയാളുടെ നേതൃത്വത്തിൽ അയാളുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും അറിയാലോ ഞാൻ പറയാൻ എന്തിനാ പേര്, എല്ലാ ദിവസവും പത്ത് കാർഡ് ഇറക്കുക. എല്ലാം കഴിയുമ്പോൾ നിങ്ങൾ അയാളോട് പറഞ്ഞേക്ക് അയാൾക്കെതിരെ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. എ കെ ബാലനെതിരെ ശക്തമായ ഭാഷയിൽ മറുപടിയും നൽകുന്നുണ്ട്.